തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദളിത് പെൺകുട്ടിയെ കേരളത്തിലേക്ക് എത്തിച്ച് മതപരിവർത്തനത്തിന് ഇരയാക്കാൻ ശ്രമം നടത്തി. യുവതിയും പങ്കാളിയും അറസ്റ്റിൽ. പ്രയാഗ്രാജിൽ നിന്നാണ് ഇവർ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കേരളത്തിലേക്ക് എത്തിച്ചത്. തൃശൂരിൽ എത്തിച്ച ഇരയായ പെൺകുട്ടിയെ അവിടെ നിന്നും മതം മാറ്റുകയും ശേഷം അവിടെ നിന്ന് ഭീകരവാദ പ്രവർത്തനങ്ങൾ പരിശീലനം നൽകുന്ന കേന്ദ്രത്തിലേക്ക് അയക്കാനായിരുന്നു ഇവരുടെ ശ്രമം. എന്നാൽ ഈ ശ്രമം പോലീസ് എത്തിയതോടെ തന്നെ വിഫലമാവുകയായിരുന്നു. അതോടെയാണ് പെൺകുട്ടി ഇവരുടെ പക്കൽ നിന്നും രക്ഷപ്പെടുന്നത്. നിലവിൽ ഈ കേസിൽ പ്രതികളായ ഡാക്ഷ ബാനോ, അതുപോലെ മുഹമ്മദ് ഖൈഫ് എന്നിവരാണ് അറസ്റ്റ് ചെയ്തത്. മുൻപും ഡാക്ഷ നിരവധി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ദേശവിരുദ്ധ ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് അല്ലെങ്കിൽ ഈ സംഘടനകൾക്ക് കൈമാറിയിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നു. പോലീസ് നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ 28-നാണ് ഇരയായ ഈ പെൺകുട്ടിയുടെ അമ്മ പ്രയാഗ്രാജ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. തുടർന്ന് ഗ്രാമവാസിയായ ഡാക്ഷ ബാനോ എന്ന സ്ത്രീ പെൺകുട്ടിയെ പണം വാഗ്ദാനം ചെയ്ത് മതപരിവർത്തനത്തിനായി കേരളത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് പരാതിയിൽ പറയുന്നത്. ഡാക്ഷയ്ക്കൊപ്പം തന്നെ മുഹമ്മദ് കൈഫ് എന്ന യുവാവും ഉണ്ടായിരുന്നുവെന്നും പരാതിയിലുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെയും ഡാക്ഷയെയും പ്രയാഗ്രാജ് ജംഗ്ഷനിൽ ഇറക്കാൻ കൈഫ് പോയിരുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കേരളത്തിലെത്തിയപ്പോൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മതം മാറ്റാൻ സമ്മർദ്ദം ചെലുത്തിയതായും പോലീസ് പറഞ്ഞു. മാത്രമല്ല, പ്രതി കുട്ടിയെ ജിഹാദി പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. പ്രതിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഇരയായ പെൺകുട്ടി എങ്ങനെയോ റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അവിടെ നിന്ന് CWCയുടെ സഹായത്തോടു കൂടി തന്നെ പ്രയാഗ്രാജിലെ ഫൽപൂരിലേക്ക് തിരികെ കൊണ്ടുവരികയുമായിരുന്നു ചെയ്തത്. പിന്നീടാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും ഇനി കേരളത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രയാഗ്രാജ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രതിയായ ഡാക്ഷ ബാനോ പ്രായപൂർത്തിയാകാത്ത ഇരയെ കേരളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിച്ചിരുന്നതായും പറയപ്പെടുന്നു. മറ്റ് നിരവധി പെൺകുട്ടികളെ താൻ മതം മാറ്റിയതായും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി പെൺകുട്ടികളെ മതം മാറ്റിയ ശേഷം പ്രദേശത്തേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുള്ളെന്നും പ്രതി പറഞ്ഞതായും ഇരയായ കുട്ടി വ്യക്തമാക്കുന്നു. അതേപോലെ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി വരികയാണ് എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിനായി 3 ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെടെ മറ്റുള്ളവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ മുസ്ലിം ജിഹാദ് ശക്തമാകുന്നു എന്ന് VHP അന്താരാഷ്ട്ര സെക്രട്ടറി ജനറലായ മിലിന്ദ് പാണ്ഡെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് അദ്ദേഹം ഇത് വ്യക്തമാക്കി ആഴ്ചകൾ പിന്നിടുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. ഭീകര പ്രവർത്തനങ്ങൾ കേരളത്തിൽ ശക്തി പ്രാപിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഭീകര പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രത്യേക മതവിഭാഗത്തിനൊപ്പം തന്നെ ചേർന്നുകൊണ്ട് ഒത്താശ ചെയ്യുകയാണ്. കേരളത്തിലെ സർക്കാർ ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തെ സംരക്ഷിക്കാനാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതിനായി ഹിന്ദു സമൂഹത്തിന്റെ ആചാരങ്ങളും അതുപോലെ ക്ഷേത്രങ്ങളും തകർക്കാൻ ഇവർ ശ്രമിക്കുന്നു. ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ അട്ടിമറിക്കുവാനും ശ്രമം നടത്തുന്നുണ്ട് എന്നും തൃശൂർ പൂരത്തെ പോലും അട്ടിമറിക്കാൻ ഇവർ ശ്രമം നടത്തിയെന്നും ഇവർ വ്യക്തമാക്കുന്നു.
മാത്രമല്ല, ഹിന്ദു ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡ് പോലുള്ള സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ള ഒരു ക്യാമ്പയിൻ VHPയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ദക്ഷിണ ഭാരതത്തിലെ 5 സംസ്ഥാനങ്ങളിൽ കൂടി ശക്തി നടത്തുമെന്നും അല്ലെങ്കിൽ ശക്തമാക്കുമെന്നും ഹിന്ദു സമൂഹത്തെ മുഴുവൻ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് VHP നടത്തുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ വീണ്ടും ജിഹാദി പ്രവർത്തനത്തിൽ ഏർപ്പെടുത്താൻ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും പെൺകുട്ടികളെ ഇങ്ങോട്ടേക്ക് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതും. News desk Karma News.